പിന്നെ അപ്പോൾ മക്കളെ, നോമ്പൊക്കെയാണ്, പെരുന്നാളൊക്കെയാണ് വരുന്നത്, നോമ്പ് കാലമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മൾ യൂട്യൂബിൽ വീണ്ടും വന്നിട്ട് വീഡിയോ ചെയ്യണം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. തിരക്കാവുമ്പോൾ വീഡിയോ ചെയ്യാൻ ലേറ്റായതാണ്. അപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നു, നമ്മൾ വീഡിയോ കാത്തിരിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ മുത്തോടികളെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ്. അൽഗുബൈബ മെട്രോക്ക് അടുത്ത് തന്നെയാണ്, നിങ്ങൾക്ക് വിളിച്ചാൽ മതി. പിന്നെ ഫസ്റ്റത്തെ കാര്യം തന്നെ ഇൻട്രൊഡക്ഷനിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഡെലിവറി ഓൾ GCC നമ്മൾ ചെയ്യുന്നുണ്ട്. സൗദി ചെയ്യുന്നുണ്ട്, ഒമാൻ ചെയ്യുന്നുണ്ട്, ഖത്തർ ചെയ്യുന്നുണ്ട്, കുവൈത്ത് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേതെങ്കിലും GCC വിട്ടുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ ടാബി, അതുപോലെ തന്നെ തമാര EMI facilities ആയിട്ട് നമ്മൾ യൂസർ ഫോൺസും കൊടുക്കുന്നുണ്ട്, പുതിയ ഫോൺസും കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പുതിയ ബ്രാൻഡ് ന്യൂ ഫോണായ 16 Pro, 16 Pro Max, 15 Pro എല്ലാം എന്നിങ്ങനെയുള്ള ഫോണുകളും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ആപ്പിൾ എയർപോഡ് പുതിയത് സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ യൂസർ ഫോണിൽ എല്ലാത്തിലും സ്റ്റോക്ക് ഉണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇനി നമുക്കിതാ പെർഫ്യൂമിലായിട്ടാണെങ്കിൽ അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആൻറ്റി ഡോട്ട് പെർഫ്യൂമും സ്റ്റോക്ക് ഉണ്ട്. ഇത് ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നത് 89 ദിർഹംസ് മാത്രം. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് പെർഫ്യൂമും സ്വന്തമാക്കാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റോക്ക് ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണുന്നത് 14 Pro തന്നെയാവും എൻ്റെ ബാക്ക് സൈഡിൽ. എല്ലാത്തിൻ്റെയും പോസിറ്റീവ് വശങ്ങൾ, നെഗറ്റീവ് വശങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും റാഹത്താണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിന് യൂസ്ഡ് ഫോണിന് 3 മാസമാണ് വാറണ്ടി കൊടുക്കുന്നത്. ഒരു മാസം നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിലും അതുപോലെ ബാക്കിയുള്ള 2 മന്ത് സർവീസ് വാറണ്ടിയിലും. എന്താണ് സർവീസ് വാറണ്ടി എന്നുള്ള കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ അതെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്തിട്ട് റെഡിയാക്കി തരും. അത് ഫോണിൻ്റെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വാറണ്ടിയൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തത്. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ബാറ്ററി ഹെൽത്തിന് വെച്ചിട്ടുള്ളൊരു വാറണ്ടി ഇല്ല, അത് നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അപ്ഡേഷനിൽ കുറയലുണ്ട്, നോർമൽ കുറയലുണ്ട്. പിന്നെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള സംഭവം അത് നമ്മളെടുത്തില്ലായിരുന്നു. ബാറ്ററി ബൂസ്റ്റഡ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ബാക്കപ്പോ കാര്യങ്ങളോ കിട്ടൂല, അത് നമുക്ക് കൺഫേം ആയിട്ട് അറിയാൻ പറ്റും. അത്രയും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഫോണിൻ്റെ ഓരോ ക്വാളിറ്റി അയക്കാത്ത piece water resistant condition, water proof അല്ല, വാട്ടർ റെസിസ്റ്റൻറ്റ് കണ്ടീഷൻ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ നേരെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളിലേക്ക് കടക്കാം. 13 Pro 256 GB നമ്മൾ കൊടുക്കുന്നത് 950 ദിർഹംസിന്. 13 Pro 256 GB കേട്ടിട്ട് നെട്ടണ്ട. 950 ദിർഹംസിന് കൊടുക്കാനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് ഒന്ന് ഈടും എടുത്തുക്കുക. ഇത് ക്ലീൻ നീറ്റ് പീസാണ്. ഇവിടെ ഡിസ്പ്ലേയിൽ ഈ ഒരു ക്രാക്ക് കണ്ടില്ലേ, ഇത് ചെറുതായിട്ട് ഇതിനി പടർന്ന് പന്തലിക്കൊന്നുമില്ല. ഇതിങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ 950 ദിർഹംസിൻ്റെ 13 Pro 256 GB cinematic. ഇത് വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മോഡൽ നമ്പറൊക്കെ നിങ്ങൾക്ക് നോക്കിക്കോളി. മോഡൽ നമ്പറൊക്കെ എമ്മിൽ തന്നെ. റീപ്ലേസ്മെൻറ്റ് പാർട്സ് ഹിസ്റ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കും, നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയാതെ തന്നെ. പിന്നെ ബാറ്ററി ആയാലും 90 അബോവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇത് ഒരൊറ്റ പീസുള്ളൂ, പെട്ടെന്ന് വിളിക്കുക. 950 ദിർഹംസിന് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ സ്വന്തമാക്കാം. ഇനി വേറൊരു 13 Pro നിങ്ങൾക്ക് ഇനി ഇതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് 1400 ദിർഹംസിന് iPhone 13 Pro 256 GB നിങ്ങൾക്ക് കൊടുക്കും. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
സീറോ സ്ക്രാച്ചിൽ 13 Pro 256 GB. നമ്മൾ ഒരു ഫോണിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കച്ചവടം ചെയ്യണം. കാരണം പ്രൈസ് മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഓടിക്കളിച്ച് പല ഷോപ്പിലും പോയിട്ട് നമ്മൾ ഫൂളാവുന്ന പല പരിപാടികളുണ്ട്. അങ്ങനെ നമ്മളെ ഷോപ്പിൽ വരരുത് വെച്ചിട്ടാണ് ഇത് 1400 കൊടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡാർക്ക് മോഡിലിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഷെയ്ഡിങ് ഒരു വരുന്നത് മാത്രം. ഇതിപ്പോൾ ചാർജ് ഇല്ല, അതുകൊണ്ട് കാണിച്ചു തരാത്തത്. നിങ്ങൾ വാട്സപ്പിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ മാറ്റിയിട്ടില്ല, ബാറ്ററി മാറ്റിയിട്ടില്ല, ബോർഡ് മാറ്റിയിട്ടില്ല, ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ പറയുന്നു ഈ ഒരു ഇഷ്യൂസ്, അതായത് നമ്മൾ ഡാർക്ക് മോഡിലിടുമ്പോൾ, വൈറ്റ് മോഡിലിടുമ്പോൾ ഇല്ല, ക്യാമറ നമ്മൾ എടുക്കുമ്പോൾ ഇല്ല, പോർട്രേറ്റ് നമുക്ക് കൂളായിട്ട് എടുക്കാം, എല്ലാം ചെയ്യാം. ഡാർക്ക് മോഡിലിടുമ്പോൾ ഇതിന് നമ്മൾ 3 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, അതും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഡാർക്ക് മോഡിലിടുമ്പോൾ ലൈറ്റായിട്ട്, അത് നമ്മളിപ്പോൾ രാത്രി ഇരുട്ട് മുറിയിൽ ഇരുന്നിട്ട് ഒരു ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഒരു ചിലപ്പോൾ ലൈറ്റ് ഷെയ്ഡിങ് വരും, ഒരു ഗ്രീന് ചെറുതായിട്ട്, അത് മാത്രം. അത് കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കട്ടെ. ഈ ഫോണൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എടുത്തോളി. ഞാൻ കാരണം അത്രയും കണ്ടീഷനിൽ പറഞ്ഞുതരാണ്, ചെയ്യണ സംഭവങ്ങൾ വൃത്തിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ മക്കളെ 30 Pro, പിന്നെ വേറെ 512 GB വന്നിട്ടുണ്ട്, 256 GB മേലെ നമ്മളെ പുണ്യാള നഗർപത്തീസ് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എത്രയെന്ന് പറയുന്നത് നിങ്ങൾക്ക് 1750 ദിറംസിന് 30 Pro 256 GB, നല്ല clean neat piece. 512 GB 1950 dirhams. എല്ലാതും നല്ല അടാറ് ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇതാ നമ്മളെ പുണ്യാളൻ അഗർബത്തീസിൻ്റെ ക്വാളിറ്റി നോക്കിക്കോളും. സീറോ സ്ക്രാച്ചിൽ 85 above percentage battery health. നമ്മൾ കൊടുക്കുന്നത് 1750 ദിറംസിന് 256ഉം 1950 ദിറംസിനും. ഞാൻ പ്രൈസ് ആദ്യം കുറഞ്ഞ വില പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേഡാണ് കേട്ടോ, ഡിപ്പെൻഡ് ഓൺ ഗ്രേഡ്. നിങ്ങൾ പല വീഡിയോസിലും നമ്മൾ പ്രൈസ് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ നമ്മൾ കിട്ടുന്ന ഗ്രേഡ്, നമ്മൾ എടുക്കുന്ന ഗ്രേഡ് വളരെ മോശപ്പെട്ട ഗ്രേഡാവും. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരാൾക്കും എനിക്ക് നല്ല ഒരു കച്ചവടക്കാർക്കും നല്ല ഗ്രേഡുള്ള സാധനത്തിന് നല്ല വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ ക്യാമറ തൊട്ട് പല സാധനങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അറിയാലോ. ആ സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കില്ല എന്നൊക്കെ നോക്കിയിട്ട് ജെന്യൂൻ പാർട്സ് ഉണ്ടോ എല്ലാം ചെക്ക് ചെയ്തോളൂ, എന്നിട്ട് നിങ്ങൾ എടുത്തോളൂ. ആ ഗ്രേഡിന് നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 1750 ദിറംസിന് നിങ്ങൾക്ക് വർത്താണ് 13 Pro 256. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വില പെട്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. 256, പിന്നെ അതേപോലെ 14 Proയിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഇനി നമുക്ക് ഇവിടുന്ന് ഉള്ളത് 14 Pro 256 നോക്കാം. 256 clean neat piece നമ്മൾ നിങ്ങൾക്ക് 2050 ദിറംസിന് സാധനം തരാം. 2050 ദിറംസിന് 256 GB 14 Pro. അപ്പോൾ കിട്ടുക എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്ന് കാണിച്ചു കൊടുക്കുക. ഇതിൽ ഡിസ്പ്ലേ ജെന്യൂൻ ആണ്, ഫേസ് ID genuine ആണ്. ഡിസ്പ്ലേ ജെന്യൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യൂൻ ആപ്പിൾ പാർട്സ് ഹിസ്റ്ററിയിൽ ഇത് ജെന്യൂൻ ആണ്. പിന്നെ ഫേസ് ID, അപ്പോൾ ശരിക്കും ഫേസ് ID working ഇതാ ഡേറ്റ് വരെ ആപ്പിളിൽ നിന്ന് മാറ്റിയ ഡേറ്റ് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫേസ് ID working ആണോ എന്ന് നോക്കുമ്പോഴും ഫേസ് ID working ആണ്, ഡിസ്പ്ലേ ഒറിജിനൽ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോ, ആപ്പിളിൻ്റെ ഒറിജിനൽ മാറ്റിയ സാധനം തന്നെ കേട്ടോ. 2050 ദിറംസിന് 14 Pro 256 GB, വേറെ ഒന്നും ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ നീറ്റ് പീസ്. പിന്നെ നമുക്ക് 14 Pro 256 തന്നെ നമുക്ക് ജസ്റ്റ് ആക്റ്റീവ് കാറ്റഗറിയിൽ ഒരു ഒന്നോ രണ്ടോ പീസായിട്ട് ഉണ്ടാവുള്ളൂ. 2350 ദിറംസിന് 256. ഇത് നോൺ ആക്റ്റീവ് സീരീസ് മുമ്പ് ഉണ്ടായിരുന്നു. അത് ആക്റ്റീവ് ചെയ്ത് കുറച്ച് യൂസ് ചെയ്താണ്. ഇത് നമുക്ക് 100 ബാറ്ററി ഉണ്ടാവും. 100 ബാറ്ററി കണ്ടോ, 100 ബാറ്ററിയുള്ള നല്ല അടിപൊളി സാധനം. അത് നമുക്ക് വരുന്നത് 2350 ദിർഹംസ് വരുന്നുണ്ട്. പിന്നെ യൂസഡിൽ തന്നെ 2250 ദിർഹംസ് 256 GB, 512 GBക്ക് 2350 dirhams മാത്രം 512 GBക്ക്. അപ്പോൾ 14 പ്രോൻ്റെ കേസ് അങ്ങനെ കേട്ടോ. 14 പ്രോ നല്ല അടിപൊളി സാധനങ്ങൾ നമ്മളെടുത്ത് ഇത് വന്നിട്ടുണ്ട്. പിന്നെ നേരെ 14 PROMAX 2700 ദിർഹംസിന് 256 GB 14 Pro Max. ഇതാ സാധനം, ഇതാ നല്ല ക്ലീൻ നീറ്റ് പീസ്, സീറോ സ്ക്രാച്ചിൽ, ബാറ്ററി 90 അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള നല്ല സാധനം വന്നിട്ടുണ്ട്. 2700 ദിർഹംസ് 14 PROMAX. ഇതിൽ തന്നെ 512 GB 2850 ദിർഹംസിന് കേട്ടോ, 512 GB. പിന്നെ നമുക്ക് നേരെ 15 PROMAX 3350 ദിർഹംസിന് 15 PROMAX. ഇത് സ്പെക്ക് TR വരുന്നുണ്ട്, ജപ്പാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കൺട്രീസ് എടുത്തു കഴിഞ്ഞാലും ഒക്കെ നമ്മൾ ഷോപ്പ് വാറണ്ടിയാണ്. 90 അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത്. ഇത് വിത്ത് ബോക്സോട് കൂടിയിട്ട് നമുക്ക് സാധനം അവൈലബിൾ ആണ്. കൊടുക്കുന്ന പ്രൈസ് 3350 ദിർഹംസ് മാത്രം. പിന്നെ 15 Pro non active, non active ഇതാ, നോൺ ആക്റ്റീവിൽ നോക്കിയാൽ ഇതിൽ തന്നെ 100 ബാറ്ററി ഉണ്ടാവും. ഇത് ഡബിൾ സിമ്മാണ്, നമുക്ക് രണ്ട് സിം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് കൊടുക്കുന്ന പ്രൈസ് 3300 ദിർഹംസ്. ഇത് നോൺ ആക്റ്റീവാണ്. ഇത് നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ മാതിരി തന്നെ വാറണ്ടി നമ്മൾ നോൺ ആക്റ്റീവ് സീരീസിന് വാറണ്ടി കൊടുക്കാൻ കാരണം ഒരു മാസം റീപ്ലേസ്മെൻറ്റ്, ബാക്കിയുള്ളത് സർവീസ് വാറണ്ടിയിലാണ്. നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ആപ്പിളിലെ സെയിം പ്രൊസീജിയർ എന്താണോ അത് തന്നെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ വാറണ്ടി ഇവിടെ ക്ലെയിം ചെയ്യുന്നത്. ഈ വാറണ്ടി നിങ്ങൾക്ക് നാട്ടിലും കിട്ടും കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് എക്സസ് ഉണ്ട് ചെറിയ പൈസക്ക്, 750 ദിർഹംസിന് 256 GB iPhone XS. ഇത് ബാറ്ററി ചേഞ്ച് ആവും, കുറച്ച് മുമ്പ് ഇറങ്ങിയ മോഡലാണ്. പിന്നെ അതേപോലെ 12 Pro 256 GB ഉണ്ട്, 1350 ദിർഹംസിന് 256 GB 12 Pro. ഇത് ബാറ്ററി ഹെൽത്ത് 84 85 ആ ഒരു റേഞ്ചിലുള്ളൂ. വാട്ടർ റെസിസ്റ്റൻറ്റ് കണ്ടീഷനാണ്, അയക്കാത്ത പീസാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എക്സ്ചേഞ്ച് സൗകര്യങ്ങൾ നമ്മളെടുത്തുണ്ട്. പിന്നെ അതേപോലെ 13 പ്രോ മാക്സിൽ 256 GB നമ്മളെടുത്തുണ്ട്, 2050 ദിർഹംസിന് 256 GB. 512 GB ആണെങ്കിൽ 2150 ദിർഹംസിന്, 1 TB ആണെങ്കിൽ 2250 ദിർഹംസിന് സ്റ്റോക്ക് ഉണ്ട്. ക്വാണ്ടിറ്റി സ്റ്റോക്കുകൾ തന്നെ ഷോപ്പിലുണ്ട്. ഇനി പുതിയത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഷോപ്പിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, ബർദുബായ് അൽറഫ സ്ട്രീറ്റ്. നമുക്കിപ്പോൾ ഈ കാണുന്ന കൺസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊറിയർ പോകാനുള്ളതാണ്. ഏറ്റവും കൂടുതൽ പോകുന്നത് കൊറിയർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഡെലിവറി നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനൊന്ന് വിട്ടിരുന്നു, ഒരാൾക്ക് ഒരു എയർപോഡ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ബ്രോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.